നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം കഥകളുടെ സാഗരം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇവിടെ കഥകൾ ഇഷ്ടം എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഉത്തരം ലഭിക്കുക എന്ന് എല്ലാവർക്കും അറിയാലോ. ഇഷ്ടം എന്നല്ലാതെ വേറൊരു ഉത്തരവും ലഭിക്കുകയില്ല. എന്നാൽ ഇത് ആർക്കാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമുക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും, അത് കുട്ടികൾക്കാണെന്ന്. അപ്പോൾ മുതിർന്നവർക്കോ എന്ന് ചോദിക്കുന്നത് ചോദ്യത്തിന് ഉത്തരം മുതിർന്നവർക്കും ഇഷ്ടം തന്നെയാണ്. നമുക്കറിയാലോ, ഇന്ന് ഒരു പ്രസംഗം തുടങ്ങുമ്പോഴും ഫസ്റ്റ് അറിവുള്ളവർ എല്ലാവരും ഫസ്റ്റ് തുടങ്ങുന്ന ഒരു കഥ വെച്ചാണ്. എന്നാലേ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും എല്ലാവരും ആ ആ പ്രസംഗത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ കഥകളുടെ അത്യാവശ്യം എത്രത്തോളമാണെന്ന്. അപ്പോൾ ഒരാളെ എത്ര സമയം വേണമെങ്കിലും ഒരു കഥയുടെ മുമ്പിൽ പിടിച്ചിരുത്താൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാലോ, ഒരു കുട്ടിയെ ഭക്ഷണം കഴിക്കുമ്പോൾ തൻ്റെ മാതാവ് കഥകൾ പറഞ്ഞുകൊണ്ടാണ് കഴിപ്പിക്കുക. അതുകൂടാതെ പല്ല് പോയ അപ്പൂപ്പൻ വരെ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട് ഇന്നും. നമുക്കറിയാം, ഇത് ചുമ്മാ ഒന്നുമല്ല, കഥകൾ ഒരു ജീവിതം തന്നെയാണ്. ഞാൻ അത് വെറുമൊരു ഇമാജിനേഷൻ മാത്രമല്ല. അതുകൊണ്ട് ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അയാളുടെ കഥ കഴിഞ്ഞു എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അയാൾക്ക് അറിയാവുന്ന കഥകൾ പറഞ്ഞു തീർന്നു എന്നല്ലല്ലോ, അയാളുടെ ജീവിതം തീർന്നു എന്ന് എന്ന് തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കഥകളും നമുക്ക് നല്ലപോലെ ഗുണം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ കഥകൾ എത്ര സമയം വേണമെങ്കിലും നമ്മളെ പിടിച്ചിരുത്തും. അപ്പോൾ ഇന്നത്തെ കാലത്ത് കഥകൾ കേട്ടതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളതും അതുപോലെ തന്നെ എന്ത് തരത്തിലുള്ള കഥയാണ് കേൾക്കേണ്ടതെന്നും സംശയമുണ്ടാവും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ആമയുടെയും മുയലിൻ്റെയും കഥകൾ കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിലാർക്കാണ് ഗുണം, ഈ കഥയിൽ ആർക്കാണ് ഗുണമുണ്ടായത്? ആമയ്ക്കും മുയലിനുമല്ലല്ലോ, ഇത് വായിച്ച ആൾക്ക് തന്നെയല്ലേ. കാരണം നമുക്കതിൽ നിന്നുള്ള ഗുണപാഠം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കാതെ നമുക്ക് നോക്കാൻ സാധിക്കും. അതിനകത്തുള്ള ഗുണപാഠം നമുക്ക് അറിയുകയാണെങ്കിൽ. അങ്ങനെ ധാരാളം ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കഥയിലൂടെ ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കഥ എങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത് വെച്ചാൽ, അപ്പോൾ അതിനകത്തുള്ള ഗുണപാഠങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഈ പണ്ട് കാലം തൊട്ട് തന്നെ കഥകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. അതായത് വരമൊഴിക്ക് മുമ്പേ തന്നെ കഥകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. പണ്ടുള്ള രാജാക്കന്മാരുടെ വീരകഥയും അപ്പോൾ ഈ പക്ഷി മൃഗാദികൾ അതിനകത്തെ കഥാപാത്രങ്ങളുമായാണ് അവതരിക്കപ്പെട്ടത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പഞ്ചതന്ത്ര കഥകൾ അറിയാത്തവരും ആരും തന്നെ ഇന്നത്തെ സമൂഹത്ത് ഉണ്ടാകില്ല.
അപ്പോൾ ഞാനൊരു കഥ പറയുകയാണെങ്കിൽ, പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. ആ മൂന്ന് മക്കൾക്കാണെങ്കിൽ ഒന്നും അറിയില്ല, എന്ന് വെച്ചാൽ ബുദ്ധിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആ രാജാവ് വളരെ ദുഃഖിതനായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഏറ്റവും ബുദ്ധി ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി നല്ലൊരു ഋഷിവര്യനെ കണ്ടുപിടിക്കാൻ ഏൽപ്പിച്ചത്. അങ്ങനെ ഒരാളെ കിട്ടുകയും ഈ മൂന്ന് മക്കളെ ഈ ഋഷിവര്യന്റെ കൂടെ പറഞ്ഞു വിടുകയും ചെയ്തു. അദ്ദേഹമാണെങ്കിൽ ലോകത്തുള്ള എല്ലാ അറിവും കൂടി ഒരു കഥേന്റെ രൂപത്തിലാക്കി ഈ മൂന്ന് മക്കൾക്കും മൂന്ന് രാജകുമാരന്മാർക്കും പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ 6 മാസത്തിന് ശേഷം ഇവരെല്ലാം പഠിച്ച് ബുദ്ധിശക്തിയോടെയാണ് തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെയുള്ള കഥ കൊണ്ടാണ് ഈ പഞ്ചതന്ത്ര കഥകൾ ഇത്രയും അറിയപ്പെടാൻ കാരണം. നമുക്കറിയാലോ, കുരങ്ങന്റെയും മുതലയുടെയും കഥ. അതായത് മുതലയ്ക്ക് കുരങ്ങന്റെ ഹൃദയം വേണം എന്നുള്ളത്. അപ്പോൾ ഇത് ഈ പഞ്ചതന്ത്ര കഥയിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു കഥയായാണ് ഇന്നും നിലനിൽക്കുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് ഈസോപ്പ് കഥകളെക്കുറിച്ച് അറിയാലോ. ഇന്ത്യയിൽ മാത്രമല്ല കഥകൾ രൂപപ്പെട്ടത്, പുറത്തെ രാജ്യങ്ങളിലൊക്കെ ധാരാളമായി കഥകൾ രൂപപ്പെടുന്നുണ്ട്. അങ്ങനെ ഗ്രീസിൽ ജനിച്ച ഒരു ബാലനാണ് ഈസോപ്പ് എന്ന് പറയുന്നവൻ. അപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്ന കഴിവില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയുടെ അടുത്ത് നിന്നാണ് കുറേ കഥകൾ കേൾക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം ഒരു പൈസക്കാരന് വിൽക്കുകയുണ്ടായത്. പിന്നീട് അദ്ദേഹത്തിന് സംസാരശേഷി ലഭിച്ചപ്പോഴാണ് അദ്ദേഹം മോചിതനായത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം കുറേ കാലം കഥകളൊക്കെ തന്റെ നാട്ടുകാരോടും ഒക്കെ പറഞ്ഞ് തന്റെ അറിവ് നാട്ടുകാരിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ സമൂഹം അദ്ദേഹത്തെ ഒരു ജ്ഞാനിയായി തന്നെയാണ് കണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വിദ്യാഭ്യാസം രീതി ഈ ഇങ്ങനത്തെയുള്ള രീതികളൊക്കെ മാറുകയാണെങ്കിൽ കുട്ടികൾ കൂടുതൽ പഠിക്കുകയും അങ്ങനെ നമുക്ക് ധാരാളം വളർച്ചയിലേക്ക് എത്താനും സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതി കുറച്ചും കൂടെ ഉയരേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുന്നു. നന്ദി.